നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ആഭിമുഖ്യത്തിൽ parappanangadi BRCയുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്കായി സൃഷ്ടിമിത്രം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ ശില്പശാല സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പിന്റെ ക്രിയേറ്റീവ് കോർണർ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി തൊഴിൽ ബന്ധിത പ്രവർത്തനങ്ങളുടെ പഠന ആശയങ്ങൾ കുട്ടികൾക്ക് രസകരവും ക്രിയാത്മകവുമായി അനുഭവവേദ്യമാക്കുകയായിരുന്നു ശില്പശാലയുടെ ലക്ഷ്യം. ചെമ്മാട് BRC ഹാളിൽ നടന്ന ചടങ്ങ് മലപ്പുറം DPC T Abdusaleem ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകർ മാത്രം കൊടുക്കേണ്ടതല്ല പരിശീലനങ്ങൾ. നമ്മളുടെ കുട്ടികൾക്ക് അത്യാവശ്യം വേണ്ട പരിശീലനങ്ങൾ നമ്മളും കൊടുക്കണം, അല്ലേ? അതിനാണ് ഇത്തരം അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒക്കെയുള്ള ശില്പശാലകൾ നടത്തുന്നത്. അതിനാണ് നമ്മളിങ്ങനെ കൂടിച്ചേരൽ ഇരിക്കുന്നത്. നിങ്ങളിങ്ങനെ കൂടിച്ചേരുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഒരു പിന്നെ പല കുടുംബങ്ങളിൽ നിന്ന് വന്ന് ഇതിപ്പോ ഒരു കുടുംബമാണ്, അല്ലെ? അപ്പൊ അങ്ങനെ ഒന്നിച്ചിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പല കാര്യങ്ങളും ആശയങ്ങളും വിനിമയം ചെയ്യാൻ പറ്റുന്നു, ചർച്ച ചെയ്യാൻ പറ്റുന്നു, പങ്കുവെക്കാൻ പറ്റുന്നു. അങ്ങനെ പങ്കുവെക്കലുകളുടെ ഒരു ലോകമായിട്ട് നമുക്ക് ഈ ഒരു പരിശീലനത്തെ മാറ്റിയെടുക്കുകയും ഇതിലൂടെ കിട്ടുന്ന അനുഭവങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, പങ്കുവെക്കുകയും അതേപോലെ ജീവിതത്തിൽ പകർത്താനും നമ്മളുടെ കുട്ടികൾക്കും അതിന് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു പരിശീലന പദ്ധതിയുടെ തുടക്കം കുറിച്ചായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
BRC trainer K K Sudheer ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ എം സജിത, വി അനു, കെ പി ബിന്ദു എന്നിവർ വിവിധ സെഷനുകൾ നയിച്ചു.
മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി, മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി.
കുഴികളിലെല്ലാം വള്ളികൾ നട്ടു തത്തക തത്തക തത്തത്ത.
കുഴികളിലെല്ലാം വള്ളികൾ നട്ടു, കുഴികളിലെല്ലാം വള്ളികൾ നട്ടു,
തത്തക തത്തത്ത.
കുഴികളിലെല്ലാം വള്ളികൾ നട്ടു. തത്തക തത്തക
തത്ത തത്തക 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 തത്തത്ത.
തത്തക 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 തത്തത്ത.
തത്ത തത്തക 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 തത്തത്ത.
തത്തത്ത.
ശില്പശാലയിൽ 60-ഓളം രക്ഷിതാക്കൾ പങ്കെടുത്തു. വി അനു സ്വാഗതവും കെ പി ബിന്ദു നന്ദിയും പറഞ്ഞു. ശില്പശാല വളരെ ഉപകാരപ്രദമായെന്നും പുതിയ അനുഭവമായിരുന്നുവെന്നും പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് തൊഴിലധിഷ്ഠിത പ്രവർത്തനങ്ങളുടെ പഠനം കൂടുതൽ രസകരവും ക്രിയാത്മകവുമാക്കാൻ ഈ ശില്പശാല സഹായിച്ചെന്നും ചടങ്ങിൽ പങ്കെടുത്ത രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.